Bigg Boss Malayalam season സിക്സുമായി ബന്ധപ്പെട്ടുള്ള നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. സോ അതിനകത്ത് അൻപതാമത്തെ എപ്പിസോഡിന്റെ ആഘോഷങ്ങളാണ് കാണിക്കുന്നത്. ഡാൻസും പാട്ടും ആഘോഷങ്ങളും സമ്മാനങ്ങളും ഒക്കെ ആയിട്ട് മത്സരാർത്ഥികൾ നാളെ നിറഞ്ഞാടുന്നതാണ് കാണുന്നത്. പക്ഷേ നാളെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഒരാൾ പടിയിറങ്ങുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത് മറ്റാരുമല്ല, നമ്മുടെ അഭിഷേക് കെ നാളെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ jasmine jinto പ്രശ്നം, ജയിലിൽ വെച്ച് അടിച്ചതുൾപ്പെടെയുള്ള വിഷയങ്ങൾ വളരെ ഗൗരവമായിട്ട് എടുക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നു. ഇന്ന് വളരെ സോഫ്റ്റായിട്ട് പോയതുകൊണ്ട് ചിലപ്പോൾ നാളെ ആ ടോപ്പിക് എടുത്തേക്കാം, അറിയില്ല. ഇനി നാളെയും അതിനെ സോഫ്റ്റാക്കി വിടുമോ എന്നറിയില്ല. പക്ഷേ ആ ഒരു ഫിസിക്കൽ അസോൾട്ടിന് വേണ്ടത്ര ഗൗരവം നൽകിയതായിട്ട് ഇന്നത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയില്ല. വന്നുടനെ തന്നെ എടുത്ത് അടിക്കേണ്ട ഒരു ടോപ്പിക് ആയിരുന്നു അത്. ഒരു പക്ഷേ അതുകൂടി ചെയ്താൽ jasmine ഉം gabri യും ക്വിറ്റ് ചെയ്ത് പോകുമെന്ന് ഭയന്നിട്ടാണോ എന്നൊന്നും എനിക്കറിയില്ല. എന്താണെങ്കിലും അൺഫെയർ ആണ്. എന്ന് വെച്ചാൽ കുറച്ചും കൂടെ ഗൗരവം ആ ടോപ്പിക്കിന് കൊടുക്കേണ്ടിയിരുന്നു. ഇനി നാളത്തെ എപ്പിസോഡിൽ കൂടെ നമുക്ക് നോക്കാം. കഴിഞ്ഞ ആഴ്ചയും സൺഡേ കുറച്ചും കൂടെ സീരിയസ് ആയിട്ട് ടോപ്പിക് എടുത്തൊരു ഡേ ആയിരുന്നു. സോ നാളെ എന്തായാലും നമുക്ക് നോക്കാം. തൽക്കാലം ഒരു പ്രൊമോ വന്നത് ഡാൻസും പാട്ടും ആഘോഷങ്ങളുടെ ഒരു പ്രൊമോയാണ് വന്നിട്ടുള്ളത്.